നമസ്കാരം, എല്ലാവർക്കും ഫ്രീഡം ക്യൂസിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് നടന്ന UP തലം ഫ്രീഡം ക്യൂസിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോകളിൽ നിന്നും ചോദിച്ച കുറേ ചോദ്യങ്ങൾ ഇതിൽ ആവർത്തിച്ചിട്ടുണ്ട് എന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. വളരെ നിലവാരമുള്ളതും എന്നാൽ എളുപ്പമുള്ളതുമായ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. 1917 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത. നമുക്കറിയാം, INCയുടെ പ്രസിഡന്റായ ആദ്യത്തെ വനിത എന്ന് ചോദിച്ചാലും ഉത്തരം ആരാണ്? ആനി ബസന്റ്. അതുപോലെ വേറൊരു ചോദ്യം വന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലെ പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിലൂടെയാണെന്ന്? ഏതാന്ന് വെച്ചാൽ ലാഹോർ സമ്മേളനമാണ്. അടുത്ത ചോദ്യം, കർണാടക സ്വദേശിയായ പണ്ഡിറ്റ് രമാബായ് വിധവകളുടെ പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കായി സംഘടിപ്പിച്ച സംഘടന ഏത്? ആ ഉത്തരം ആര്യ മഹിളാ സമാജമാണ്. അതുപോലെ നമ്മുടെ അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു, രാജ്യസ്നേഹികളുടെ രാജകുമാരൻ. ഒരുപാട് തവണ ചോദിച്ച ചോദ്യം തന്നെയാണത്. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയെന്ന്? സുഭാഷ് ചന്ദ്രബോസ്. അതുപോലെ കയ്യൂർ സമരത്തെ ആസ്പദമാക്കി നിരഞ്ജന എഴുതിയ കൃതി എല്ലാവർക്കും അറിയാം, ചിരസ്മരണ. അത് ഏത് ഭാഷയിലാണ്? ഉത്തരം കന്നഡ, കന്നഡയിലാണ്. അതുപോലെ സ്വാതന്ത്ര്യം തന്നെ അമൃതം, പരതന്ത്രം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പരതന്ത്രം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. നമുക്കറിയാം സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കുമാരനാശാന്റെ വരികളാണ് ഇത് എന്ന്. അടുത്ത ക്വസ്റ്റ്യൻ ഏതെന്ന് വെച്ചാൽ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു എന്ന്? ആരായിരുന്നു? ബീഗം ഹസ്രത്ത് മഹൽ. അതുപോലെ ഏത് ഉടമ്പടിയിലാണ് കോൺഗ്രസ് മിതവാദിയും തീവ്രവാദിയും വീണ്ടും ഒന്നിച്ചത്? നമുക്കറിയാം ലക്നൗ സമ്മേളനം. അതുപോലെ ഗാന്ധിജിയും അരാജകത്വവും എന്ന കൃതി രചിച്ചതാരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ അല്ലെ, ചേറ്റൂർ ശങ്കരൻ നായരുടെ ആണ്. അതുപോലെ നീലം കർഷകരുടെ ദുരന്തങ്ങളെ ചിത്രീകരിച്ചുകൊണ്ട് ആ ബംഗാളി നാടകമാണ് നീൽ ദർപ്പൺ. അത് ഏകദേശം ആർക്കും അറിയാം. നീൽ ദർപ്പൺ എന്ന നാടകം എഴുതിയത് ദീനബന്ധു മിശ്ര, ദീനബന്ധു മിശ്ര. ഓക്കെ, നാനാത്വത്തിൽ അധിഷ്ഠിതമായ ഒരു ഏകത്വമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ടാഗോറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാം മൈസൂർ യുദ്ധം നടന്ന വർഷം ചോദിച്ചിട്ടുണ്ടായിരുന്നു, 1799. അതുപോലെ സംവാദ് കൗമുദി, മിറാത്തുൾ അക്ബർ ഇതൊക്കെ പുറത്തിറക്കിയത് ഏത് സാമൂഹ്യ പരിഷ്കർത്താവാന്ന് ചോദിച്ചാൽ രാജാറാം മോഹൻ റോയ്. പിന്നെ ടൈ ആയിട്ട് വരുമ്പോഴുള്ള ചോദിക്കുന്ന ചോദ്യമായിരുന്നു, തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന അക്കാമ ചെറിയാൻ, അക്കാമ ചെറിയാനാണ് തിരുവിതാംകൂറിലെ ഝാൻസി റാണി. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയാണ് വൈക്കം ഹീറോ? വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് EV Ramaswamy Naik.
അടുത്ത ചോദ്യം, ഫ്രഞ്ച് ഗവൺമെന്റ് ഇന്ത്യയുമായി കച്ചവടം നടത്തിയിരുന്നതിന് വേണ്ടി രൂപം കൊടുത്ത കമ്പനിയാണ് French East India Company. French East India Company. അപ്പോൾ E V Ramaswamy Naicker, Akkamma Cherian, French East India Company. ഇതൊക്കെ ടൈ വന്നാ ചോദിക്കാൻ വെച്ച ചോദ്യങ്ങളായിരുന്നു. 1942 ഓഗസ്റ്റ് 8-ന് നെഹ്റു ചരിത്രപ്രസിദ്ധമായ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചു. അത് ഏത് കോൺഗ്രസ് സമ്മേളനമായിരുന്നു എന്നായിരുന്നു? ബോംബെയിൽ വെച്ചായിരുന്നു അല്ലേ? ബോംബെയിൽ. അതുപോലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഗറില്ല യുദ്ധരീതി കൊണ്ടുവന്നത് താന്തിയ തോപ്പി. താന്തിയ തോപ്പി. ഒന്നിക്കൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, അല്ലെങ്കിൽ പരാജയപ്പെട്ടാൽ എന്റെ സമുദ്രത്തിന് സംഭാവന ചെയ്യും എന്ന് പറഞ്ഞത് ആരായിരുന്നു? ആരായിരുന്നു? ഗാന്ധിജി ആയിരുന്നു അല്ലേ? പിന്നെ അതുപോലെ 1741 കുളച്ചൽ യുദ്ധം ആരെല്ലാം തമ്മിലായിരുന്നു? ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും. ഓക്കെ, ഗാന്ധിജി പങ്കെടുത്ത ഒരു വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. അതുപോലെ ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കാര്യങ്ങളെക്കുറിച്ച് പഠനം നടത്തുകയും സിദ്ധാന്തം കൊണ്ടുവന്നതാരായിരുന്നു? ദാദാഭായ് നവറോജി. ഓക്കെ, അപ്പോൾ എല്ലാ കുട്ടികൾക്കും നല്ല മാർക്ക് കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.